ജിഷ്ണു കേസിൽ വീഴ്ച ചൂണ്ടിക്കാട്ടാൻ പ്രതിപക്ഷത്തെ വെല്ലുവിളിച്ച മുഖ്യമന്ത്രി. അന്വേഷണ നടപടികളിൽ വീഴ്ചയുണ്ടായെന്ന് രമേശ് ചെന്നിത്തല പോലും പറഞ്ഞിട്ടില്ല. തെറ്റുണ്ടെങ്കിൽ തിരുത്താം, പക്ഷേ തെറ്റില്ലാതെ ആർക്കുമെതിരെ നടപടിയെടുക്കില്ല. സർക്കാരിനെ അപമാനിക്കുന്ന വക്രബുദ്ധികൾക്ക് മുന്നിൽ ചൂളില്ലെന്നും യു ഡി എഫ് ദുഷിപ്പിച്ച ഉദ്യോഗസ്ഥരെ തിരുത്തി നേരെയാക്കാൻ സമയമെടുക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ കണ്ണൂരിൽ പറഞ്ഞു.
ആ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വീഴ്ച സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടായി എന്ന് പഴയ ആഭ്യന്തരമന്ത്രിയായ രമേശ് ചെന്നിത്തലക്കടക്കം ആർക്കെങ്കിലും ചൂണ്ടിക്കാണിക്കാനുണ്ടോ? അക്കാര്യത്തിൽ ആരുടെയും മുന്നിൽ തലകുനിക്കേണ്ട ആവശ്യം ഈ ഗവൺമെന്റിനില്ല. അപ്പൊ എവിടെയോ ഇരുന്ന് ആലോചിച്ച് രൂപം കൊടുത്ത ഒരു പദ്ധതിയുടെ ഭാഗമായി മാറാൻ ഈ സർക്കാർ നിന്ന് കൊടുക്കണോ? അതാ പ്രശ്നം. അതൊന്നും ധാർഷ്ട്യവും അഹങ്കാരവുമല്ല. പക്ഷെ നിങ്ങൾക്കുള്ള മറുപടിയാണ്. നിങ്ങളെന്ന് പറഞ്ഞാൽ വക്രബുദ്ധിയോടുകൂടി തെറ്റായ രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ, അവർക്കുള്ള മറുപടി തന്നെയാണ്.